കരിമണൽ കമ്പനിയായ CMRL ഉൾപ്പെട്ട പണമിടപാട് കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ സിപിഎം പ്രതികരണങ്ങളിൽ മിതത്വം കാട്ടും. വസ്തുതകൾ കൃത്യമായി പരിശോധിച്ച് മാത്രമേ സിപിഎം പ്രതികരിക്കൂ. കേസ് വീണ വിജയനുമായി ബന്ധപ്പെട്ട വ്യക്തിപരമാണെന്ന നിലപാട് നേതാക്കൾ ആവർത്തിക്കും. അതിനിടെ ശക്തമായ ആരോപണങ്ങളുമായി പരാതിക്കാരിൽ ഒരാളായ ഷോൺ ജോർജ് രംഗത്ത് വന്നിട്ടുണ്ട്. നിലവിൽ അന്വേഷണം നടക്കുന്ന CMRL Exalogic ഇടപാടിൽ നിന്നുള്ള വലിയ തുക അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലാണ് സൂക്ഷിച്ചിരുന്നതെന്ന് ഷോൺ ആരോപിച്ചു. Exalogic consulting media city UAE എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നത്. വീണ തൈക്കണ്ടിയിൽ, എം സുനീഷ് എന്നിവരാണ് 2016 മുതൽ 2019 വരെ ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്നതെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതുവഴി വലിയ തുക അമേരിക്കയിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് ഒഴുകിയെന്നും ഷോൺ പറഞ്ഞു. ഈ വിവരങ്ങൾ ഏപ്രിൽ 19-ന് ചെന്നൈയിലെ ED special ഡയറക്ടർക്ക് നൽകി. മറ്റൊരാൾ നൽകിയ വിവരങ്ങളാണിതെന്നും അന്വേഷണത്തിന് ഗുണകരമാകുമെന്ന് കരുതുന്നതിനാലാണ് അധികൃതർക്ക് സമർപ്പിക്കുന്നതെന്നും ഷോൺ ജോർജ് പറഞ്ഞു. ആരാണ് ഈ മറ്റൊരാൾ എന്ന ചർച്ചയും സിപിഎമ്മിൽ നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട സിപിഎം കുടുംബവുമായി ഷോണിന് വളരെയധികം അടുപ്പമുണ്ട്. എന്നാൽ കേസിൽ ഈ സഹായം തനിക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് ഷോൺ പലാവർത്തി പറയുന്നത്. എങ്കിലും സിപിഎം സംശയത്തോടെ ഇതിനെ കാണുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും അനുയായികളും ഓരോ നീക്കവും വിലയിരുത്തുന്നുണ്ട്. ഇത്തരത്തിലൊരു വാദം ചർച്ചയാകുമെന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സൂചനകൾ ലഭിച്ചിരുന്നു. വീണ വിജയനൊപ്പം ഉയരുന്ന സുനീഷ് ആരാണെന്ന ചർച്ചയും സജീവമായി ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായിയുടെ അതിവിശ്വസ്തനായ ഒരാളുടെ പേര് സുനീഷ് എന്നാണ്. വിദേശയാത്രകളിലടക്കം മുഖ്യമന്ത്രിയെ അനുഗമിക്കാറുണ്ട്. എന്നാൽ ഈ വ്യക്തിയുടെ ഇനിഷ്യൽ എം എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഇയാളല്ല അക്കൗണ്ടുള്ള സുനീഷ് എന്നാണ് സൂചന. ഇതിനൊപ്പം വീണയുമായി പരിചയമുള്ള തിരുവനന്തപുരത്തെ അഭിഭാഷകന്റെ പേരും സുനീഷ് എന്നാണ്. ആ സുനീഷും അഭ്യൂഹങ്ങളിലുണ്ട്. എന്നാൽ ആ സുനീഷാകാൻ ഒരു സാധ്യതയും ഇവിടെ ഇല്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് വിദേശ കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ അക്കൗണ്ടുകളിലേക്ക് 3 കോടി രൂപ വീതം എത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിനു പുറമെ ഒട്ടേറെ കമ്പനികളിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് പണം എത്തിയിരുന്നു എന്നും ഇതെല്ലാം US ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയെന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടയിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ച് വിവരം ലഭിക്കുന്നത്. അതിനിടെ ഈ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച് കൂടുതൽ രേഖകൾ കേസിലെ പരാതിക്കാരിൽ ഒരാളായ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ, SNC Lavalin കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 3 കോടിയിലേറെ രൂപ വീതം വന്നു എന്നാണ് SFIO വൃത്തങ്ങൾ പറയുന്നത്. ഇതിന് പുറമെയാണ് അധികം കേട്ടുകേൾവിയില്ലാത്ത മറ്റു കമ്പനികളിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് പണമെത്തിയതും അത് മറ്റു വിദേശ അക്കൗണ്ടുകളിലേക്ക് പോയതും.
കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് നിലവിൽ ഹൈക്കോടതിയിലുള്ള കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിലപാട് കർക്കശമാക്കുന്നതിന് പിന്നിലും ഈ ബാങ്ക് അക്കൗണ്ടിന് പങ്കുണ്ടെന്നും സൂചനകളുണ്ട്. ഈ അക്കൗണ്ടിലേക്ക് പണമയച്ച ചില കമ്പനികൾ മസാല ബോണ്ടിലും നിക്ഷേപിച്ചിട്ടുണ്ടോ എന്ന നിലയിലായിരുന്നു ED അന്വേഷണം. മസാല ബോണ്ടിനത്തിൽ ലഭിച്ച തുക ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട് മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെ ഈ കേസിൽ ചോദ്യം ചെയ്യണമെന്ന് ED നിർബന്ധം പിടിക്കുന്നുണ്ട്. ഈ കേസ് ഉച്ചകഴിഞ്ഞ് ഹൈക്കോടതി പരിഗണിക്കും. എക്സാലോജിക്കിന് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്.